Hi friends, be strong be ബോൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബാക്ക് പെയിനുള്ള 3 stretching എക്സസൈസുകളാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്ന് എല്ലാവരിലും കണ്ടുവരുന്നതാണ് കോമൺ ആയിട്ട് നടുവേദന. അപ്പോൾ അത്തരത്തിൽ നടുവേദന വന്നാൽ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്ന 3 സിമ്പിളായിട്ടുള്ള, ഏറ്റവും സിമ്പിളായിട്ടുള്ള 3 stretching എക്സസൈസുകൾ. ഇത് ഏത് പ്രായക്കാർക്കും ചെയ്യുവാനായിട്ട് നല്ല എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു സ്ട്രെച്ച് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലുള്ളൊരു പില്ലോ, നമ്മളിതുപോലെ അധികം കട്ടിയില്ലാത്ത ഒരു പില്ലോ നിങ്ങൾ എടുക്കുക. കാലിതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെച്ചുകൊണ്ട് ഇതുപോലെ നിവർന്ന് കിടക്കുക. അതിനുശേഷം ഈ പില്ലോ നിങ്ങളുടെ സീറ്റിൻ്റെ താഴെ നമ്മളെ ടെയിൽ എൻഡിൻ്റെ ഭാഗത്തായിട്ട് നട്ടെല്ലിൻ്റെ താഴ്വശത്തായിട്ട് ഇതുപോലെ തന്നെ വെക്കുക. അതിനുശേഷം കാലിതുപോലെ ഒരു കാല് ഉയർത്തിയിട്ട് കൈകൾ രണ്ടും ഈ മുട്ടിന് താഴേയിൽ ഇതുപോലെ ക്യാച്ച് ചെയ്യുക. അതിനുശേഷം ഒരു 5 സെക്കൻഡ് ഇതുപോലെ ഒന്ന് 5 കൗണ്ട് വരുന്നുള്ളൂ. 1 2 3 4 5 സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. അതിനുശേഷം റിലീസ് ചെയ്യുക. അടുത്ത കാലം അതുപോലെ തന്നെ ചെയ്യുക. 1 2 3 4 5. ഈ പില്ലോ ഇങ്ങനെ വെക്കുന്നതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് ചെയ്യാൻ നല്ല എളുപ്പമായിരിക്കും. അധികം സ്ട്രെയിൻ ഇല്ലാതെ ഇപ്പോൾ കുറച്ച് പ്രായം കൂടിയവർക്കാണെങ്കിലും നല്ല രീതിയിൽ തന്നെ ചെയ്യാൻ സാധിക്കും. അതുപോലെ ഈ ഒരു മൂവ്മെൻറ്റ് ഒരു 3 തവണ വീതം 2 കാലിലേക്കും ചെയ്യാം. അടുത്തൊരു വ്യായാമം എക്സസൈസ് ഇതുപോലെ നിങ്ങൾ കാല് രണ്ടും ഇതുപോലെ ഇങ്ങനെ വെച്ച് കൈകൾ നിങ്ങളുടെ ഷോൾഡറിൻ്റെ വിത്തിൽ, നിങ്ങളുടെ തോളിൻ്റെ ആ ഒരു ലെവലിൽ തന്നെ കൈ രണ്ടും താഴേക്ക് ഇതുപോലെ തന്നെ ഇങ്ങനെ കുത്തി വെക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് മുകളിലേക്ക് കഴുത്ത് വളച്ച് മുകളിലേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന അത്രയും ആ ഒരു പൊസിഷനിലേക്കൊന്ന് നോക്കുക. തിരിച്ച് ഒരു 5 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്യുക. അതിനുശേഷം നേരെ താഴേക്ക് ചെയ്യുന്ന സമയത്ത് നടുവ് ഇതുപോലെ ഒന്ന് മുകളിലേക്ക് മാക്സിമം ഹൈറ്റിലായിട്ട് പോവുക. വീണ്ടും അതുപോലെ തന്നെ മുകളിലേക്ക് നോക്കുക, റേസ് ചെയ്ത് പിടിക്കുക, തിരിച്ച് താഴേക്ക്. ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്യുന്നതിലൂടെ നമ്മുടെ നട്ടെല്ലിന് പരമാവധി നല്ല രീതിയിൽ സ്ട്രെച്ച് ആവും. ആ ഒരു എക്സ്പാൻഷൻ നല്ല രീതിയിലേക്ക് തന്നെ നടക്കും. അതിനുശേഷം മൂന്നാമതൊരു മൂവ്മെൻറ്റ് നിങ്ങൾ ഈ പൊസിഷനിൽ നിന്ന് തന്നെ നേരെ താഴെ ഇതിലേക്ക് ഈ കാലിലേക്ക് ഇതുപോലെ തന്നെ ഇരിക്കുക. ബോഡി ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. ബോഡി ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് വയ്ക്കുക. ഇങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ നമ്മളുടെ ഒരു ബോഡിയുടെ ഒരു പോസ്റ്ററൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കിട്ടുന്നതാണ്. പിന്നെ ഇവിടെ നിന്ന് ചെയ്യേണ്ടത് നിങ്ങൾ കൈ, നിങ്ങളുടെ ഇടത് കൈ ഈ ഒരു വശത്തേക്ക്, കാലിൻ്റെ ഈ ഒരു വശത്തേക്ക് പിടിക്കുക. വലത് കൈ പരമാവധി ടേൺ ചെയ്തിട്ട് പുറകിലേക്ക് കുത്തുക. ബോഡി സ്ട്രൈറ്റ് ആക്കിയിട്ട് ഈ ഒരു പൊസിഷനിലേക്ക് ഒരു 5 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഹോൾഡ് ചെയ്യാം. 1 2 3 4 5. തിരിച്ച് എതിർവശത്തേക്ക് അതുപോലെ തന്നെ 1 2 3 4 5. ഈ ഒരു മൂവ്മെൻറ്റ് ഒരു 3 തവണ വീതം ചെയ്യുക. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള നടുവേദന ഉള്ളവർക്ക് തന്നെ നിങ്ങൾ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ, ഒറ്റ ഒരു തവണ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ആശ്വാസം നല്ല രീതിയിൽ അറിയാൻ പറ്റും. കുറച്ച് ദിവസം നിങ്ങൾ രാവിലെയും വൈകിട്ടും ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നടുവേദനയിൽ നിന്ന് നല്ല രീതിയിലുള്ളൊരു മോചനം ലഭിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.